നമ്മൾ റിവ്യൂ നെയ്മർ ജൂനിയർ ആണ് മെയിൻലി കളിപ്പിക്കും അവിടെ റൊമാരിയോ ഉണ്ട് അവിടെ ബട്ട് ഫോക്കസിങ് ഓൺ നെയ്മർ ഓക്കെ നെയ്മറിനെ ഫോക്കസ് ഞാൻ മാക്സിമം സോ നെയ്മറിനെ കളിപ്പിക്കും പരമാവധി നെയ്മറിനെ വെച്ച് പഠിക്കും അത്രേ ഉള്ളൂ ഓക്കെ അല്ലേ ഓക്കെ നെയ്മർ ജൂനിയർ നെയ്മർ ജൂനിയർ നെയ്മർ ഓ മാൻ കമോൺ ജൂനിയർമാർ നല്ലൊരു

Come come on bro, come on bro, bro। खमोम्रोट प्रस्तुत गोल एडाड़ा उससे। അങ്ങനെ നെയ്മറായിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഓൾ അടിച്ചു ഭാഗ്യം നെയ്മർ ജൂനിയർ ജൂനിയും പഠിക്കുമോ നെയ്മറിച്ചോട്ടെ നെയ്മറിച്ചോട്ടോ ഇനി ഒന്നുമില്ല ഷഡഫുണ്ട വീണ്ടും സേവർ എത്രാത്ത സേവടത് അതിനും പേട അന്നേരം ഫ്രീ കിട്ടിയതാ എൻറെ അളിയോ എന്റെ പൊന്ന് വെല്ലിങ്കാമോട് വട്ടം കറങ്ങിട്ടോ

ഫിനിഷിംഗ് ഫിനിഷിംഗില്ല മുമ്പേക്ക് അറിയാലോ ഫിനിഷിങ് എഴുപത്തി ഒന്ന് സംതിങ് ഉള്ളു അതൊരു പ്രശ്നം നെയ്മലൈറ്റ് നോക്കണ്ട കിട്ടിയ അത് വല്യ ഗോളന്നല്ല എന്നാലും കുഴപ്പമില്ല ചേട്ടാ വലിയതില്ല എന്നാലും കുഴപ്പമില്ല പന്നി സേവിടാൾ ഗോൾ കീപ്പിംഗ് സേവിംഗ് Oh beautiful girl Rodri, Lampard over to the left chance to break Neymar going full tilt down the left Has a shot Oh man what a goal Neymar Junior guys Neymar Junior what a classy goal ഒരു ട്ടോ ഇത് ആക്ടർ കണ്ടോ ഒരു ഒരു സാധനം രസൂലറിനെ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യണം നെയ്മറിനെ അടി അത് അത്രേ ഉള്ളൂ ഫുട്ബോൾ ഡാനിയൽസൺ ഫിനിഷിംഗ് ഇല്ല ഡാനിന് ഫിനിഷിംഗ് ഇല്ല എന്തോക്കിട്ടും കാര്യമില്ല so we're just settling back into this second half at least there's always a plus side to a scoreless half defenses are doing what they should and it's going to take good imagination to break down the shots just joining us we are already on the way He's going to be disappointed with that and here's neymar facing up to his adversary this is a formidable matchup he is just caressing the ball davis <laughs> sends it forward he's left his man feet Neymar plowing through the middle. That's alert. Messi. goal. The ball is just not quite right. And they can counter here. Oh, lovely bit of skill. Oh, now here's an interesting match-up. Shapes to shoot. a junior, what a goal bro come on neymar the hey, junior everybody let's go again hey, well, hey, i'm hey, of like. command has been ളിയാ വീണ്ടും പൊരി പമ്പരം കറക്കി വിടാം പിടിവെട്ടും കുതിരയെ കിടിച്ചുണർത്താം നെയ്മറ കിട്ടില്ല പക്ഷെ മുത്തേ മതി നെയ്മറിന്റെ ഇത് മതി ഞാൻ പറയണെങ്കിൽ ഒരു പിൻ പോയിന്റ് റോസ് കൊടുത്താൽ ക്രോസ്റ്റും കളിക്കാം അതുപോലെ തന്നെ ലോങ് റേഞ്ച് കേറുള്ള കൊടുക്കണം ബാക്കിയെല്ലാം ഉണ്ട് വേണമെങ്കിൽ ഒരു സ്കിൽ അഡീഷണൽ സ്കില്ലിലൂടെയും കൊടുത്തോ എല്ലാ ഷൂട്ടിങ് സ്കില്ലും എന്തെങ്കിലും വേറെ ഒന്നും വേണ്ട പോവല്ലേ പോവല്ലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ ഇല്ലെങ്കി വെടി പൊട്ടം